നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് സ്വാഗതം.
നമസ്കാരം.
രാജ്മോഹൻ, നമ്മുടെ സുരേഷ് ഗോപി നമ്മുടെ സുരേഷ് ഗോപി
തീർച്ചയായും
അദ്ദേഹം ഏതോ ഒരു കോക്കസിൽ പെട്ടിരിക്കുന്നു എന്നാണ് അദ്ദേഹത്തിന് വിശ്വസ്തരായ പലരും പറയുന്നത്.
കഴിഞ്ഞ ദിവസം നമ്മൾ അക്കാര്യത്തിന് ഒരു സ്റ്റോറി ചെയ്തിരുന്നു ചെയ്തിരുന്നു
ഒരു വീഡിയോ ചെയ്തിരുന്നു. സത്യത്തിലെ നിങ്ങളത് ശ്രദ്ധിച്ചോ? സത്യത്തിൽ എന്താണ്
തീർച്ചയായും ശ്രദ്ധിച്ചു. അതിൽ നേരത്തെ ഒപ്പം ഉണ്ടായിരുന്നവരൊക്കെ മാറ്റിയിട്ട് പുതിയ ഒരുപാട് പേര് ഇപ്പം അധികാരം കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും പലർക്കും സംഭവിക്കുന്നതാണത്.
ഉം.
പെട്ടെന്ന് ആൾ ചുറ്റും വന്നങ്ങ് നിറയും.
ഉം.
നിറയുക മാത്രമല്ല, അവർ പിന്നെ അങ്ങ് ഏറ്റെടുക്കും ഈ ഇദ്ദേഹത്തിനെ.
എനിക്ക് തോന്നുന്നത് ഇദ്ദേഹം ഒരു നല്ല മനുഷ്യനായതുകൊണ്ടാണെന്ന് തോന്നുന്നു, ഇല്ലേ?
ഉം. ആണ്, അതെ, അവർക്ക് ഈ അബദ്ധം പറ്റാറുള്ളൂ.
അവർക്ക് അബദ്ധം പറ്റുന്നത്.
ആ
ഞാൻ സുരേഷ് ഗോപി, ഞാൻ ഒരു രണ്ട് മൂന്ന് കാര്യം, ഞാൻ ഈ സോ സാമൂഹ്യ മാധ്യമങ്ങളുടെ ട്രെൻഡ് നോക്കുന്ന ആളാണ്.
ആ ആ ആ
അപ്പം ഞാനൊരു കാര്യം മനസ്സിലാക്കിയത്, കേരളത്തിൽ ഏറ്റവും അധികം മാർക്കറ്റുള്ള ഒരാളായിരുന്നു മോദി.
അതെ
ഈ തെരഞ്ഞെടുപ്പ് വരെ. ഈ തെരഞ്ഞെടുപ്പിന് ശേഷം മോദിക്ക് അത്ര വലിയ മാർക്കറ്റില്ല.
അതെ
അതിൻ്റെ കാരണം ഈ നിഷ്പക്ഷരായ ആളുകളും മൃദുസംഖ്യകളും, മൂന്ന് തരം ആൾക്കാരാണ് മോദിയെ ഇഷ്ടപ്പെട്ടിരുന്നത്. ഒന്ന് സംഘികൾ, ബി ജെ പിക്കാർ, ആർ എസ് എസ്കാർ.
അതെ,
രണ്ട് മൃദുസംഖ്യകൾ, എന്നുവെച്ചാൽ
ചെറുതായ രീതിയിൽ സംഭവം ആ താല്പര്യമാണ്.
അവർക്ക് താല്പര്യമാണ്, അല്ലാതെ അവർ വലിയ ആവേശ കമ്മിറ്റിക്കാരല്ല. മൂന്ന് നിഷ്പക്ഷർ. ഈ മൂന്ന് കൂട്ടർക്ക് മോദിയെ ഇഷ്ടമായിരുന്നു. അതിൽ അതിൽ കുറച്ച് കുറവ് വന്നിട്ടുണ്ട് മോദിയോടുള്ള ഇഷ്ടത്തിന്, സോഷ്യൽ മീഡിയ ട്രെൻഡ്.
അതെ
പക്ഷേ സുരേഷ് ഗോപിയുടെ സുരേഷ് ഗോപിയുടെ ഇഷ്ടത്തിന് കുറവ് വന്നിട്ടില്ല എന്ന് മാത്രം, അത് കൂടി.
അതെ, നന്നായി പോകുന്നുണ്ട്. എല്ലാ സംബന്ധിച്ച എല്ലാ സോഷ്യൽ മീഡിയ വീഡിയോകളെല്ലാം നന്നായി
എല്ലാം സുരേഷ് ഗോപിക്കൊരു വീരപരിവേഷം. അതിൻ്റെ കാരണം ഞാൻ മനസ്സിലാക്കുന്നത്, ഈ സമൂഹത്തിന് ഈ ഫൈറ്റ് ചെയ്ത് ജയിക്കുന്നവരോടൊരു വലിയ മതിപ്പുണ്ട്.
ഉണ്ട് ഉണ്ട്. മാത്രം നമുക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളുടെ അടുത്ത് ആളൊക്കെ എപ്പോഴും അങ്ങനെ വരും.
ആ നമുക്ക് ചെയ്യാൻ നമുക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ടായിട്ടും അതൊന്ന് മാത്രമല്ല, ഇത് നമ്മൾ ഒരു പണി ചെയ്യാൻ ഇറങ്ങുമ്പോൾ നമ്മളെ അറ്റാക്ക് ചെയ്ത് തകർക്കാനായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ യുദ്ധത്തിൽ നമ്മൾ ജയിച്ചാൽ ഒരു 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 വീരപരിവേഷം ഉണ്ടാവും.
ആഗ്രഹമുണ്ട്, സാധിക്കുന്നില്ല. തീർച്ചയായും.
സുരേഷ് ഗോപി എന്ന് പറയുന്നത്, സുരേഷ് ഗോപി പെട്ടെന്നൊരു ഒരു ലക്ഷ്യത്തിലേക്ക് വരുന്നു. അദ്ദേഹം, നമ്മൾ ആരും മനസ്സിലാക്കണം, ആ മനുഷ്യൻ ഈ രാഷ്ട്രീയക്കാരനാകുന്നതിന് മുൻപ് തന്നെ ഇതൊക്കെ ചെയ്തിരുന്നു എന്നുള്ളതാണ്.
അതെ, ഒരുപാട് സാമൂഹ്യ പ്രവർത്തനം ചെയ്തിരുന്ന മനുഷ്യനാണ് അദ്ദേഹം.
ആ
നമുക്ക് എത്ര എത്ര ഉദാഹരണങ്ങളുണ്ട്. എനിക്ക് എപ്പോഴും ഞാൻ വളരെ സന്തോഷത്തോടെ ഓർക്കാനുള്ള ഒരു കാര്യമാണ്, നടൻ രതീഷ് അദ്ദേഹത്തിൻ്റെ അകാല മരണത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെ എത്ര കൃത്യമായി അദ്ദേഹം പരിപാലിച്ചു എന്നുള്ളത്. നമുക്കത് വായിക്കുമ്പോഴേ സിനിമയിൽ നമുക്കറിയാലോ, ഈ ബന്ധങ്ങൾക്ക് പ്രസക്തിയില്ല. ഒരാൾ മരിച്ചു പോയാൽ പിന്നെ അയാളെ കുടുംബത്തിനെ പോലും ആരും തിരിഞ്ഞു നോക്കാനില്ലാത്ത ഒരു ലോകത്ത് അതിൻ്റെ കുടുംബത്തിന് മൊത്തം എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് അദ്ദേഹം കൊണ്ടുപോയി. മക്കളുടെ കല്യാണം വരെ അദ്ദേഹം അദ്ദേഹം ഭാര്യയും ഒരുമിച്ച് നിന്നാണ് ചെയ്തത്.
ഈ ഡ്രാക്കുള എന്ന് പറയുന്ന സിനിമയിലെ നായകൻ ഒരു അദ്ദേഹത്തെ ഞാൻ പരിചയപ്പെട്ടിരുന്നു.
ആ
നല്ല മനുഷ്യനാണ്.
ആ ആ അതെ അതെ, ആ എന്തോ വിവാദങ്ങളൊക്കെ അദ്ദേഹത്തിനെ പെടുത്തിയിട്ടുണ്ടോ?
ഡ്രാക്കുളയായിട്ട് അഭിനയിച്ചെന്നുള്ളൂ. ആ വാദകപ്പെടുന്ന അതൊക്കെ അദ്ദേഹത്തിന് ചില രോഗങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആ വലിയ രസം അദ്ദേഹം ചെയ്തു.
അതെ
അദ്ദേഹം ഗൾഫിലായിരുന്നു. ഈ പറയുന്ന ആടുജീവിതമില്ലേ, ആടുജീവിതത്തെക്കാൾ നരകയാതന അവിടെ അതുപോലെ ഒറ്റപ്പെട്ട മനുഷ്യനാണ്.
അതെ, ഗൾഫില്
ഞാൻ ആ ഗൾഫിൽ ഇതുപോലെ മരുഭൂമിയിൽ ഒറ്റപ്പെട്ടു പോയി എങ്ങനെയോ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ആളാണ് അദ്ദേഹം. അത് കഴിഞ്ഞ് സുധീർ, അത് കഴിഞ്ഞ് അദ്ദേഹം അവിടെ നിലനിൽക്കാൻ വേണ്ടി മതം മാറിയ ആളാണ്.
ഗൾഫില് അയ്യോ
ആ അന്ന് അത്ര ഭയ ഭയങ്കരമായ ജീവിതാനുഭവത്തെ മനുഷ്യനാണ്.
ഭീകരാവസ്ഥയിലൂടെ പോയി.
അത് മാത്രമല്ല, ഡ്രാക്കുള എന്നാണ് പേരെന്ന് പറഞ്ഞാൽ ഇയാളൊരു നമ്മൾ പരിചയപ്പെട്ടാൽ എന്നാ ഒരു സ്വീറ്റ് മാനാണെന്നറിയോ.
ഈ സിനിമയിൽ വില്ലന്മാരെ അഭിനയിക്കണ പലരും വളരെ പാവങ്ങളാണ്, സത്യമാണ് കേട്ടോ അത്.
അപ്പൊ ഈ ഈ ഇദ്ദേഹം ഇടയ്ക്ക് രോഗബാധിതനായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഓ
അന്ന് ഇദ്ദേഹത്തെ സഹായിക്കാൻ സുരേഷ് ഗോപി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എന്നിട്ട് നന്ദി പറയാനായിട്ട് ഒരു ചാൻസ് പോലും കൊടുക്കാതെ കണ്ട് പരിചയമില്ലാത്ത തരത്തിൽ പോയെന്നാണ് അദ്ദേഹം പറയുന്നത്.
അയ്യോ അയ്യോ
അതാണ് സുരേഷ് ഗോപി. ഞാൻ സുരേഷ് ഗോപി എൻ്റെ മനസ്സിൽ നിൽക്കുന്ന അതൊന്നുമല്ല. നമ്മുടെ പണ്ട് നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാവും, കോഴിക്കോടെങ്ങാണ്ട് ഈ എയ്ഡ്സ് ബാധിച്ച രണ്ട് പിള്ളേർ, അതും ഭയങ്കര എയ്ഡ്സ് വന്നാൽ എയ്ഡ്സ് പടർന്ന് ചത്തുപോകുമെന്ന് പറഞ്ഞ് നമ്മൾ നടക്കുന്ന സമയം, കോവിഡിൻ്റെ കാലം പറഞ്ഞ മാതിരി, അവിടെ പോയി ആ കുട്ടികളെ ചേർത്ത് നിർത്തി അവർക്ക് വേണ്ടി അദ്ദേഹം അന്ന് അന്ന് അദ്ദേഹം അവർക്ക് വേണ്ടി പ്രസ്താവന ഇറക്കിയതിന് ശേഷമാണ് വാസ്തവത്തിൽ ആളുകൾക്ക് ഈ എയ്ഡ്സ് രോഗത്തോടൊരു ഒരു ഭയം.
കുട്ടികളെ അതെ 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 സുഷമ സ്വരാജ് ആ കുട്ടികളെ ചേർത്ത് പിടിക്കുന്നുണ്ടായിരുന്നു പിന്നീട്.
അതാണ് അതാണ് അത്. അപ്പോൾ ഈ ഒരു മനോഭാവമുള്ള മനുഷ്യനാണ്. ആകെപ്പാടെ അദ്ദേഹത്തിൻ്റെ ഒരു കുഴപ്പം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ഈ അദ്ദേഹം സിനിമാ ലോകത്തുനിന്ന് പ്രായ അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരു സിനിമാ ലോകത്ത് തന്നെയാണ് തുടരുന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ സംഭാഷണം സിനിമാറ്റിക്കാണ്.
സിനിമാറ്റിക്കാണ്.
മാത്രമല്ല സാധുവായതുകൊണ്ട് ചുറ്റിനും കൂടുന്നവർക്ക് അദ്ദേഹത്തെ തെറ്റിദ്ധരിക്കും.
കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ അമ്മ മീറ്റിംഗ് നടന്നപ്പോൾ ഒരു വിഷ്വൽ ഞാൻ കഴിഞ്ഞ ദിവസം ഇന്ന് രാത്രി വീട്ടിൽ നിന്ന് കാണായിരുന്നു. അപ്പം എല്ലാവരും ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോൾ സുരേഷ് ഗോപി ഇരിക്കുന്നുണ്ട്, ടേബിളിൽ മോഹൻലാലൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വന്നങ്ങ് ഇദ്ദേഹത്തെ പൊതിയാണ്. ഒരാളൊന്ന് ചെവി രഹസ്യം പറയുന്നു, വേറെ ആളൊന്ന് ആലിംഗനം ചെയ്യുന്നു. പക്ഷെ ഇവരാരെയും തെരഞ്ഞെടുപ്പിന് ഈ മനുഷ്യന്റെ മണ്ഡലത്തിൽ ഇറങ്ങിയില്ലെങ്കിൽ പോലും ഇയാൾക്ക് വോട്ട് കൊടുക്കാനും പറഞ്ഞിട്ടില്ല.
കണ്ടിട്ടില്ല. അല്ല, പക്ഷെ അമ്മയുടെ കാര്യം പറയുമ്പോൾ ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ.
ആ
മറ്റേ എന്നോട് അന്ന് ഞാൻ നമ്മുടെ നന്ദു എന്ന് പറഞ്ഞ നടനെ നന്ദുവിനെ വിളിച്ചായിരുന്നു.
നന്ദു, ആ അതെ
നന്ദു പറഞ്ഞു, എൻ്റെ ഒരു വീഡിയോ വന്നായിരുന്നല്ലോ ഈ അമ്മ യോഗത്തിൽ നടന്നതിനെ കുറിച്ച്.
ആ അതെ
ആ വീഡിയോ വന്നതിന് ശേഷം നന്ദു എന്നെ വിളിച്ചു.
നന്ദു നല്ലൊരു മനുഷ്യനാണ്.
നല്ല മനുഷ്യനാണ്. അപ്പം നന്ദു എന്നോട് പറഞ്ഞു, അതിനകത്ത് ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞ കറക്റ്റാന്ന് പറഞ്ഞു. അതായത് ഈ അവിടെ ഇരിക്കാൻ നേരത്ത് അദ്ദേഹത്തിൻ്റെ ഗൺമാൻ പോലീസുകാരൻ വിഷ്ണു എന്നാ പേര്, ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് നന്ദു ഓടി, നന്ദു വിഷ്ണു ഭക്ഷണം കഴിച്ചോ നോക്കാം, നോക്കിയിട്ട് വരാൻ പറഞ്ഞു.
ആ
ആലോചിച്ച് നോക്കി ആലോചിച്ച് നോക്കിയല്ലോ, ഇവിടെ നന്ദു വിഷ്ണു ആ ആ ഒരു ഒരു ബേസിക് നന്മയുണ്ട്.
അല്ല, ഒരിക്കലും ഒരു നമ്മളൊരു മരിച്ച ഒരു നമ്മളൊരു ബന്ധമുണ്ട്. അദ്ദേഹം പോലീസ് ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം പറയുമായിരുന്നു, ഈ അവക്കാദർ കുട്ടി നഹ മുഖ്യമന്ത്രിക്കായിരുന്ന അദ്ദേഹത്തിനൊപ്പം പലപ്പോഴും അന്ന് ഇതുപോലെ യാത്ര പോകുമ്പോൾ ചിലപ്പം അദ്ദേഹത്തിൻ്റെ ബന്ധു വീടുകളിൽ അതിസമ്പന്ന കുടുംബത്തിൽ ജനിച്ച ആളാണ് അദ്ദേഹം.
അതെ അതെ,
എവിടെ പോയാലും അദ്ദേഹത്തിന് അവർ ഭക്ഷണം കഴിപ്പിച്ചേ വിടുള്ളൂ. പക്ഷേ അദ്ദേഹം ആദ്യം ഉറപ്പാക്കും ഈ കൂടെ വന്ന ഈ പോലീസുകാർക്ക് ഭക്ഷണം കിട്ടിയോ എന്ന്.
വളരെ വളരെ കുറച്ച് പേരേ ഉള്ളൂ. ഞാൻ ഈ അടുത്ത കാലത്തൊരിക്കലെ കൊട്ടാരക്കര കോഫി ഹൗസിൽ കയറിയപ്പോൾ ഒരു നേതാവ് ഒറ്റയ്ക്കിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. അപ്പോൾ ഞാൻ ഓർത്തു, കൊള്ളാമല്ലോ ഇയാൾ. ഞാൻ അടുത്ത് നിന്ന് വർത്താനം പറഞ്ഞു വർത്താനം പറഞ്ഞ് പോന്നു കഴിഞ്ഞിട്ട് എനിക്കൊരു സംശയം, ഇയാൾ ഒറ്റയ്ക്കാണോ വണ്ടി ഓടിച്ചു വന്നത്? ഞാൻ നോക്കുമ്പോൾ ഈ ഇയാൾ എണീറ്റ ഉടൻ തന്നെ മറ്റൊരു മേശയിരുന്ന് അയാളുടെ ഡ്രൈവർ ഭക്ഷണം കഴിക്കുന്നുണ്ട്. എഴുന്നേറ്റ് ഓടി വന്ന് വണ്ടി ഓടിച്ചു പോയി. എന്തുകൊണ്ട് ആ ഡ്രൈവറെ ഒറ്റ കൂട്ടത്തിരുന്ന് കഴിച്ചുകൂടാ?
പലതും ചെയ്യില്ല ഏട്ടാ ഇത്. ഈ ഡ്രൈ കൂടെ പോണ ഡ്രൈവറാ
ഞാൻ ആ ബോധപൂർവമാണ് ഞാൻ ആ നേതാവിൻ്റെ പേര് പറയാത്തത്, കാരണം നമ്മൾ വെറുതെ അയാളെ അപമാനിക്കേണ്ടെന്ന് ഓർത്ത് പറയാത്തതാണ്.
ആ പേര്. അല്ല, പലർക്കും ഈ കോംപ്ലക്സ് ഉണ്ട്. എൻ്റെ ഒപ്പം ഇരുന്നാൽ എനിക്ക് തുല്യനായി പോകും എന്നുള്ള ഒരു മോശമായ മാനസികാവസ്ഥയാണത്.
വല്ലാത്ത അവസ്ഥ തന്നെ.
അതെ അതെ
അപ്പൊ ഇതൊന്നുമില്ലാത്ത ആളാണ് സുരേഷ് ഗോപി. അപ്പോൾ ഈ മനുഷ്യൻ ഇപ്പോൾ അനുഭവിക്കുന്ന പ്രശ്നം, ഇദ്ദേഹത്തിന് ഒരുപാട് പേരുടെ പിന്തുണയുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തെ പിന്തുണയ്ക്കാത്ത കുറേ പേരുണ്ടായിരുന്നു.
അതെ
സിനിമാ ലോകം നിങ്ങൾ മുമ്പ് സൂചിപ്പിച്ച മാതിരി ആകപ്പാടെ നമ്മുടെ മജീദിനറിയാവോ?
അതെ അതെ അതെ
പഴയ പത്രപ്രവർത്തകനായിരുന്നു. നമ്മുടെ സിദ്ദിഖിന്റെ ചേട്ടനൊരു മജീദുണ്ട്, നടനാണ്, പഴയൊരു പത്രപ്രവർത്തനൊക്കെ ആയിരുന്നു.
അറിയാം അറിയാം. നടനാണ് അദ്ദേഹം, നടനാണ്. ഓ ഹോ ഹോ ഉണ്ടായിരുന്നു.
അദ്ദേഹം കെ എസ് ബിയിൽ അങ്ങോട്ട് ജോലിയൊക്കെ ചെയ്തിട്ടുണ്ട്.
അത് ഒരുപാട് സിനിമകളിൽ നല്ല വേഷം എടുത്ത്.
വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു മനുഷ്യനാണ്.
അതെ അതെ.
ഈ മജീദ് ഇദ്ദേഹത്തോട് പ്രസംഗിക്കാൻ പോയി. മജീദ് ബി ജെ പിക്കാരനല്ല.
ഓ
അപ്പം ഞാൻ സുരേഷ് ഗോപിയെ കുറിച്ചുള്ള വീഡിയോ ചെയ്തതിന് ശേഷം അദ്ദേഹം എന്നെ വിളിച്ചു. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഷാജൻ നിങ്ങൾ എങ്ങനെയാണ് ഞാൻ പോയ കഥ അറിഞ്ഞത്? ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ അന്വേഷണത്തിൽ കണ്ടെത്തി. അപ്പോൾ എന്നോട് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് ബി എനിക്കൊരു ബി ജെ പി ബന്ധവുമില്ല, പക്ഷെ എനിക്കൊരാവശ്യം വന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ട്രാൻസ്ഫർ, അദ്ദേഹം കെ എസ് ബി ജോലി ചെയ്തപ്പോൾ ഒരു ട്രാൻസ്ഫറിൻ്റെ ആവശ്യം വന്നു. അപ്പോൾ എന്നെ ആകെപ്പാടെ പെട്ടുപോയി. പെട്ടുപോയ സമയത്ത് ഇദ്ദേഹം പറഞ്ഞു, നമുക്കെല്ലാം ചെയ്യാടാന്ന് വിളിച്ചു, നമുക്കെല്ലാം ചെയ്യാം എന്ന് പറഞ്ഞ് അവിടെ സെക്രട്ടേറിയറ്റ് വണ്ടി കയറ്റാത്തതുകൊണ്ട് വെളി വണ്ടി കൊണ്ടിട്ടിട്ട് നടന്ന് സെക്രട്ടേറിയറ്റ് ചെന്ന് അവിടെ പോകുന്ന ഉത്തരവിറക്കി തന്നെന്ന് പറഞ്ഞു.
ഷോ
അപ്പം ഞാൻ മറക്കത്തില്ല. അതുകൊണ്ട് അദ്ദേഹം തെരഞ്ഞെടുപ്പ് മത്സരിപ്പ് ഞാൻ പോയി പ്രസംഗിച്ചെന്ന് പറഞ്ഞു. പിന്നെ major Ravi, major Ravi B J പിക്കാരനാണ്.
അതെ.
അദ്ദേഹം വേദനയോടെ പറഞ്ഞു, മിമിക്രി, അദ്ദേഹം പറഞ്ഞില്ല, ഇത് മിമിക്രിക്കാരുടെ കലാ സംഘടനയ്ക്ക് അദ്ദേഹം ഒത്തിരി കാര്യം, ആ എന്താ മായോ മിയോ അങ്ങനെ ഒരു സംഘടന ഉണ്ട്, ഒരുപാട് സഹായം ചെയ്യുന്നുണ്ട്.
ആ അതെ അതെ എന്തോ മീ അങ്ങനെ എന്തോ ഉണ്ട്.
അതിൻ്റെ നേതാക്കളെന്ന് പറയുന്നത് റിമി ടിനി ടോമും കലാഭവൻ ഷാജോണും നാദിർഷയാണ്.
ടെനിട്ടോ ഷാജോൺ,
നാദിർഷ നമുക്ക് മാറ്റി നിർത്താം, കാരണം നാദിർഷയ്ക്ക് ചില പരിമിതികളുണ്ടാവും അദ്ദേഹത്തിന്. പക്ഷേ ടിനി ടോമിനും കലാഭവൻ ഷാജോണിനും പോകാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ സുരേഷ് ഗോപിയുടെ പരിപാടികളുടെ സംഘാടകൻ എന്നോട് പറഞ്ഞത്, ഒരു ഇരുപത്തഞ്ച് തവണ ഇവർ രണ്ടുപേരും മാറി മാറി വിളിച്ചിട്ടുണ്ട്. ആദ്യം എടുത്തു, പിന്നെ വിളിക്കാൻ പറഞ്ഞു, പിന്നെ വിളിച്ചിട്ട് എടുക്കത്തില്ല. ഒടുവിൽ പറഞ്ഞു, ഈ നാട്ടിൽ ജീവിക്കണം, സംഘിപ്പട്ടം കിട്ടിയ വലിയ പാടം ഉപദ്രവിക്കുമെന്ന് പറഞ്ഞു പറഞ്ഞു.
ഇതാണ് ഇവരെല്ലാവരും അവിടെ കെട്ടിപ്പിടിച്ചാണ് ചെന്നിട്ട്.
ഇവരെല്ലാം കെട്ടിപ്പിടിക്കും, ഇവരെല്ലാം സ്നേഹിക്കാൻ ചെല്ലുന്നു.
നമ്മളിവിടെ ഓർക്കേണ്ട ഒരു കാര്യം, ഇന്നസെന്റ് ആദ്യമായിട്ട് പാർലമെന്റിലേക്ക് മത്സരിച്ചപ്പോൾ സുരേഷ് സുരേഷ് ഗോപിയും പോയിരുന്നു അന്ന്.
സകലരും പോയി, എല്ലാവരും പോയി.
അതെ അതെ ആ മനസ്സ് അദ്ദേഹം പറഞ്ഞത് രാഷ്ട്രീയത്തോട് യോജിച്ചില്ലായിരിക്കാം.
അല്ല, ഇന്നസെന്റ് മത്സരിച്ചപ്പോ പോകാത്ത ആരാ ഉള്ളേ?
എല്ലാവരും പോയി, എല്ലാവരും പോയി. അവരമ്മയുടെ സാരഥിയാണ്, എല്ലാവർക്കും പ്രിയപ്പെട്ടവനാണ്. അത് സുരേഷ് ഗോപി അതേപോലത്തെ ഒരാളാണ്.
അപ്പോ അതെ, അപ്പോ ഇങ്ങനെ ഒരു ഇവർ പക്ഷെ ഇപ്പൊ അദ്ദേഹം നേരിടുന്ന പ്രതിസന്ധി എന്താ വെച്ചാൽ, ഒന്ന്, അദ്ദേഹത്തെ ഗൈഡ് ചെയ്യുന്നവരിൽ എന്തോ കുഴപ്പമുണ്ട്. അദ്ദേഹം നല്ല ജനകീയനാണ്, thrissur ഇൽ തന്നെ താമസിച്ചു, thrissur ഇൽ തന്നെ അത്ഭുതം സ്ഥാപിച്ചു, അദ്ദേഹം ഭയങ്കര ജനകീയത ജയിച്ചു. പക്ഷെ അദ്ദേഹത്തിന് രണ്ട് കാര്യങ്ങൾ മാറ്റമുണ്ട്. അദ്ദേഹം മന്ത്രി ആയതോടെ അഹങ്കാരമല്ല, അദ്ദേഹത്തിൻ്റെ ഒരു വിശ്വാസം എന്ന് പറയുന്നത് ഞാൻ തൃശ്ശൂരുകാരൻ മാത്രം മന്ത്രിയല്ല, ഞാൻ രാജ്യത്തിന്റെ മന്ത്രിയാണ്.
ആ ഇന്ത്യയുടെ
നല്ലതാണ് ആ നിലപാടുള്ളത്, നല്ലതാണ്. പലപ്പോഴും നമ്മുടെ മന്ത്രിമാർക്കൊക്കെ ഇടുങ്ങിയ ചിന്താഗതി ഉള്ളത് അത് മാറി. പക്ഷേ thrissur ഇനെ കെയർ ചെയ്തില്ലെങ്കിൽ, thrissur ഇന് പരിഗണന കൊടുത്തില്ലെങ്കിൽ, കാരണം തൃശ്ശൂരുകാർ എം പിയാ.
ഉമ്മൻചാണ്ടി ഉദാഹരണമല്ലേ? എന്ത് എല്ലാ ഞായറാഴ്ച അദ്ദേഹം പുതുപ്പള്ളിയിൽ കൃത്യമായിട്ട് എത്തൂല്ലായിരുന്നു.
ഉമ്മൻചാണ്ടി പോട്ടെ, രാജ്യസഭാംഗമായി മന്ത്രിയായാലാണ് മുരളീധരൻ.
അതെ,
ആ മുരളീധരൻ ആറ്റിങ്ങലിൽ മത്സരിക്കുന്നത് പ്രമാണിച്ച് കഴിഞ്ഞ മൂന്ന് വർഷമായി ആറ്റിങ്ങൽക്കാരുടെ എം പിയെ പോലെ അവിടെ വന്ന് എല്ലാ കാര്യങ്ങളും ഇടപെടുമായിരുന്നു, ഇടപെടുന്നുണ്ട്.
ഇപ്പോഴും അത് ഇടപെടുന്നുണ്ട്.
അപ്പം ഈ സുരേഷ് ഗോപി ജയിച്ചതിന് ശേഷം രണ്ട് തവണ അങ്ങോട്ട് പോയിട്ടുള്ളൂ, thrissur ഇലേക്ക് പോയിട്ടുള്ളൂ. പിന്നെ അദ്ദേഹം അതിൽ കൂടുതൽ തിരുവനന്തപുരത്ത് വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ thrissur ഇലെ പാർട്ടി പ്രവർത്തകർക്കും പാർട്ടി നേതാക്കൾക്കും അക്സസിബിൾ അല്ല എന്നുള്ള പരാതി ശക്തമായി. കുറച്ചൊക്കെ പരാതി ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ എനിക്ക് പറയാവുന്ന ഒരു കക്ഷിയുണ്ട്, അയാളൊക്കെ സുരേഷ് ഗോപി വിളിച്ചിട്ട് എടുക്കുന്നില്ല. ഞാൻ പറഞ്ഞു സുരേഷ് ഗോപി മന്ത്രിയാ, സിനിമാ നടനാ, അപ്പൊ നിങ്ങൾ വിളിച്ചെടുക്കാൻ പറ്റുമോ?
തിരക്ക് കാണും
ഞാൻ ജീവിതത്തിൽ സുരേഷ് ഗോപിയെ വിളിച്ചിട്ടില്ലാത്ത ആളാണ്. ഒരിക്കൽ അദ്ദേഹം മകളുടെ കല്യാണത്തിന് എന്നെ വിളിച്ചതാണ്. പിന്നെ അദ്ദേഹത്തിന് ഈ പത്ത് മുപ്പത് ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് ഞാൻ ആകാശവാണി പ്രഭാത് ഭരിച്ച സമയത്ത് ഒരു ആശംസ അറിയിക്കാൻ, അന്ന് ഞാൻ ഓർക്കുന്നുണ്ട്, ദൈവമേ ഒരു രണ്ട് മിനിറ്റ് ആശംസയ്ക്ക് വേണ്ടി ഇരുപത്തഞ്ച് തവണ അദ്ദേഹം ടേക്ക് എടുപ്പിച്ചു, റീടേക്ക് എടുപ്പിച്ചു എന്നെ കൊണ്ട്.
ചേരുന്നപ്പം
ഇരുപത്തഞ്ച് വർഷം മുമ്പാ. ഞാൻ പിന്നെ അദ്ദേഹത്തെ കാണുന്ന ആരുടെയും ഒരു കല്യാണത്തിന്, ആരുടെ ഞാൻ മറന്നു, ഏതോ ഒരു കല്യാണത്തിന് വെച്ച് ആണ് ആദ്യമായിട്ട് കാണുന്നത്. അദ്ദേഹം എന്നോട് ആ വീഡിയോ ഒക്കെ കാണുന്നുണ്ട് ഇതേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ എന്നെ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് പോലും ഞാൻ വിളിച്ചില്ല. അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് ഒരു ബിജു പുളിക്കക്കണ്ടത്തിൽ എന്ന് പറഞ്ഞ പാലാക്കാരനൊരു പയ്യനുണ്ട്.
ആ
എപ്പോഴും
വലിയ മീശ വെച്ച ആളാ? അല്ല അല്ല,
അല്ലല്ല, ഒരു ഒരു നല്ല നല്ല കട്ടി മീശയുണ്ട്, പക്ഷെ നല്ല വെളുത്ത് നല്ലതായിട്ട് മുടിയൊക്കെ ചെയ്യും, എപ്പോഴും വണ്ടിയിലുണ്ട്, എപ്പോഴും ഫോട്ടോയുടെ ബാക്കിലുണ്ട്.
ആ അതെ മനസ്സിലായി. വണ്ടിയിലെപ്പോഴും കാണുമായിരുന്നു. അതെ,
പക്ഷെ അദ്ദേഹത്തെ ഇപ്പൊ കാണാനില്ല. അപ്പൊ ഞാൻ അദ്ദേഹത്തെ വിളിച്ചു, അദ്ദേഹം ചേട്ടാ അത് എന്നോട് ചേട്ടൻ ഇങ്ങനെ പ്രകോപിപ്പിക്കാൻ വേണ്ടി വിളിക്കണ്ട, ഞാനൊന്നും പറയത്തില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ചോദിച്ചു, അല്ല നിങ്ങളെന്താ ഇല്ലാത്തേ? അത് സുരേഷ് ഏട്ടൻ ഡൽഹിയിലല്ലേ, ഞാൻ നാട്ടിലല്ലേ. ഞാൻ പറഞ്ഞു അങ്ങനല്ല, സുരേഷ് ഏട്ടൻ എവിടെ പോയാലും നിങ്ങൾ കൂടുതലുണ്ടായിരുന്നല്ലോ, ഞാനേ പിന്നെ വിളിക്കാന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. ഏത് ഈ ബിജു. അപ്പോ എപ്പോഴും സുരേഷ് ഗോപിയോട് ഞാൻ കമ്മ്യൂണി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ബിജു വഴിയായിരുന്നു. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് ബിജു പോലും ഔട്ടായെന്നാണ്. അപ്പോ ബി ജെ പി പ്രവർത്തകർക്ക് പരാ നേതാക്കന്മാർക്ക് പരാതി ഉണ്ട്. കാരണം അവരെപ്പോഴും ആഗ്രഹിക്കുന്നത് ഞങ്ങളുടെ ഞങ്ങളവിടെ ആൾ അങ്ങനെ പരാ അതൊന്നും നമുക്ക് മനസ്സിലാക്കാം.
ആളാണ് കേന്ദ്രമന്ത്രി.
പക്ഷേ മുഴുവൻ സാധാരണക്കാരെയും തള്ളുന്നൊരവസ്ഥ ഉണ്ടായാൽ, അപ്പൊ അതായത് രാമനിലയത്തിൽ വരുമ്പോൾ സിനിമക്കാരൊരു ബഹള, അവരെല്ലാം കണ്ട് സംസാരിച്ച് കഴിയുമ്പോൾ പിന്നെ ആർക്കും കാണാൻ പറ്റത്തില്ല. ഈ എൻ്റെ വീഡിയോ വന്നതിന് ശേഷം വളരെ പ്രധാനപ്പെട്ട പല ആളുകളും ബി ജെ പിക്കാർ എന്നെ വിളിച്ച് കറക്റ്റാണ് പറഞ്ഞിരിക്കുന്നത് പറഞ്ഞു. ഞാനിത് സുരേഷ് ഗോപിയെ കുറ്റം പറയുന്നില്ല, കാരണം സുരേഷ് ഗോപി ഒരു നല്ല മനുഷ്യനാണ്. അദ്ദേഹം നന്നാവേണ്ടതും അദ്ദേഹം നിലപാട് തിരുത്തേണ്ടതും
ഇനിയും ഇവിടെ ഉണ്ടായിരിക്കേണ്ടതാണ് അദ്ദേഹം. അങ്ങനത്തെ ഒരാൾ
അദ്ദേഹത്തിന് മാത്രമല്ല നമുക്കും ആവശ്യമാണ്.
തീർച്ചയായും.
കാരണം ഈ സുരേഷ് ഗോപി എന്ന് പറയുന്നത് ഒരു നമ്മൾ ആരും കാണുന്ന ബി ജെ പിക്കാരനായിട്ടല്ല,
അല്ല, ബി ജെ പിയുടെ ലെവലൊന്നും പറയാൻ പറ്റില്ല. അദ്ദേഹം ഒരു നല്ലൊരു മനുഷ്യൻ.
ഇല്ല, നല്ലൊരു മനുഷ്യൻ മാത്രമല്ല, നിസ്വാർത്ഥമായി ഈ നാടിനു വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യൻ മുഴുവൻ.
മായി സിനിമയിൽ നിന്ന് കിട്ടിയ പൈസയാണ് അദ്ദേഹം ഈ നാട്ടുകാരെല്ലാം സഹായിച്ചത്. അത് നമ്മൾ ഓർക്കേണ്ടത്.
അദ്ദേഹത്തിൻ്റെ എന്നെ ഇന്ന് എന്നോടൊരു പ്രൊഡ്യൂസറോ മറ്റോ വിളിച്ചിട്ടുണ്ട് പറഞ്ഞത്, എൻ്റെ ഷാജഹാൻ നിങ്ങളൊന്നും കേട്ടിട്ടുള്ളത് പോലല്ല, അദ്ദേഹത്തിൻ്റെ കാശ് മുഴുവൻ ലക്ഷക്കണക്കിന് രൂപയാണ് അദ്ദേഹം പാവങ്ങൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞു.
ആ
അതറിയാൻ, ഇത് വെളിയിൽ അറിയരുത് എന്ന് ആഗ്രഹം ഇല്ലാത്തവരുടെ കാര്യം ആരും അറിയുന്നില്ല. പലരും വെളിയിൽ അറിയാതെയാണ് സഹായം കൈപ്പറ്റുന്നത്.
അതെ,
അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുന്നുള്ളത് നമ്മൾ ഇഷ്ടപ്പെടും. പക്ഷെ അദ്ദേഹത്തിനെ ജനങ്ങൾ നകന്നു പോയാൽ, ആരെങ്കിലും ഹൈജാക്ക് ചെയ്താൽ കുഴപ്പം. ഒന്ന്, thrissur ഇൽ അദ്ദേഹത്തിന്റെ സമീപനം. രണ്ട്, അദ്ദേഹത്തിന് നാ അവർ നാല് സഹോദരന്മാർ അറിയാമല്ലോ, നമ്മുടെ
അതെ, സുരേഷ്, സുനിൽ, സുഭാഷ്, സനൽ.
സുഭാഷ്, സനല്. ഈ സനലും സുഭാഷ് സുനിലും എനിക്ക് തോന്നുന്നത് ഇരട്ട സഹോദരങ്ങളാണെന്ന് തോന്നുന്നു.
അതെ അതെ.
അതിൽ ഈ സുഭാഷ് എല്ലാവരും തന്നെ കുഴപ്പമില്ലാത്ത, പക്ഷെ ഇതിൽ ഈ സുനിൽ ഗോപി എന്ന് പറയുന്ന ആൾ ഒരു വിവാദ പുരുഷനാണ്.
നേരത്തെ അദ്ദേഹം ഒരു തട്ടിപ്പ് കേസിൽ ആ
തട്ടി ഒരു തട്ടിപ്പ് കേസിലല്ല, എനിക്ക് തോന്നുന്നു അത് ജയിലിലും കിടന്നിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ, കോയമ്പത്തൂർ മറ്റൊരു ജയിലിലും.
അതെ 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 കോയമ്പത്തൂരെ മറ്റോ ആണെന്ന് തോന്നുന്നു.
അദ്ദേഹം പല തട്ടിപ്പ് കേസുകളും പ്രതിയാണ് ഈ സുനിൽ ഗോപി. അദ്ദേഹത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ട്രാക്ക് റെക്കോർഡ് ഒട്ടും ശരിയല്ല. സുരേഷ് ഗോപിയായിട്ടും അത്ര അടുപ്പത്തിലൊന്നും ആയിരുന്നില്ല, കുടുംബവുമായിട്ടും അത്ര അടുപ്പത്തിലായിരുന്നില്ല. അദ്ദേഹം എം പി ആയിരുന്നപ്പം അദ്ദേഹം പെട്ടെന്ന് ഒന്ന് സുനിൽ ഗോപി കൂടി, അനിയനല്ലേ കൂടെ കൂട്ടി.
അതെ.
അദ്ദേഹമായിരുന്നു അവിടുത്തെ ഒരു എന്താ പറയുന്ന ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു പിന്നെ ഒ എസ് ഡി പോലത്തെ ഒരാൾ അദ്ദേഹമായിരുന്നു. പല പരാതി ഉണ്ടായി, ഒടുവിൽ അദ്ദേഹത്തിന് മാറേണ്ടി വന്നു. മന്ത്രിയായതോടെ വീണ്ടും അദ്ദേഹം രംഗപ്രവേശിച്ചു. നമ്മുടെ നമ്മുടെ പി വി ഗംഗാധരൻ കോഴിക്കോട്, ആ പി വി ഗംഗാധരൻ്റെ വീട്ടിലുണ്ടാക്കുന്ന ഒരു പ്രത്യേകതരം ഫലൂഗയോ എന്തോ ഒരു സാധനമുണ്ട്.
ആ കോഴിക്കോട് അദ്ദേഹം അന്തരിച്ച നിർമ്മാതാവ്.
ഇത് സുരേഷ് ഗോപിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് മുതലേ ഈ അദ്ദേഹം അവിടെ പോയി അത് കഴിക്കാറുണ്ട്.
ഭയങ്കര ആതിഥ്യ മര്യാദ ഉള്ളവരാണ് അദ്ദേഹത്തിന്റെ വീട്ടുകാരെന്ന് പറയും എല്ലാവരും.
അപ്പം ഈ സുരേഷ് ഗോപിയുടെ അനിയൻ സുനിൽ ഗോപിക്ക് ഈ പി വി ഗംഗാധരൻ്റെ വീട്ടുകാരെ ഫലൂഗ ഉണ്ടാക്കി, ഫലൂഗ എന്നാണ് പേരെന്ന് എനിക്കത് എന്തോ ഫലൂദ് അങ്ങനെ എന്തോ പേര്, ഈ സാധനം ഉണ്ടാക്കി കൊടുത്തു വിട്ടു.
ഫലൂദായക ഒരു ആയിരിക്കാം ആകാം,
ഇത് കൊടുക്കാൻ വന്ന കക്ഷി പിന്നെ അവിടുന്ന് പോയിട്ട് തിരിച്ചു പോയിട്ടില്ല.
ഇറങ്ങി പോയിട്ടില്ല. ഫലൂദയോടുകൂടി കാത്തായി.
അവിടെയായി ഫലൂദ കൊടുത്തിട്ട് ചേട്ടൻ്റെ അല്ലെ അനിയനെ ഇറക്കി വിടാൻ പറ്റുമോ? അപ്പൊ പതിയെ പതിയെ ഈ മനുഷ്യൻ ഈ കൺട്രോൾ എടുത്തു എന്നാണ് അവിടെയുള്ള ബി ജെ പിക്കാരും ഇദ്ദേഹത്തിന്റെ വിശ്വസ്തരായി നടന്നിരുന്നതൊക്കെ എന്നോട് പറഞ്ഞത്. ഞാനിതൊക്കെ നാളെ ആ വിവാദം ഉണ്ടായിരുന്നു, ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം നാളെ ഒരു വല്ല കേസൊക്കെ നമുക്ക് ഉപയോഗിക്കണമെന്ന്. അപ്പം ഇയാൾക്ക് ഒരുപാട് തട്ടിപ്പ് പശ്ചാത്തലമുണ്ട്. ഈ തട്ടിപ്പ് പശ്ചാത്തലത്തിൽ ഒരാൾ കൂടി ചേർന്നാൽ സുരേഷ് ഗോപി എത്ര നല്ല മനുഷ്യനാണെങ്കിലും എന്തെങ്കിലും അബദ്ധം പറ്റാം.
മാത്രമല്ല, കേന്ദ്ര മന്ത്രിമാരെ സംബന്ധിച്ച് കഴിഞ്ഞ narendramodi മന്ത്രിസഭയിൽ ആർക്കെതിരെ ഒരിക്കലും ആരോപണം വന്നിട്ടില്ല എന്നുള്ള നമ്മളെപ്പോഴും ഓർക്കണം.
അതെ അതെ.
അഴിമതി ആരോപണം, ഇത്തരത്തിലുള്ള യാതൊരു പ്രശ്നങ്ങളും ഇല്ല.
അപ്പൊ ഇത് സുരേഷ് ഗോപി അറിയണമെന്നില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞു, ഇത് വന്നപ്പോ എന്നെ വേറൊരു സിനിമക്കാരൻ, പല സിനിമക്കാരും എന്നെ വിളിച്ചു. സിനിമാ മേഖലയിൽ ഭയങ്കരമായിട്ട് ഇത് ഹിറ്റായി. ഈ ചില സിനിമാക്കാരെ കുറിച്ച് ചില പരാമർശങ്ങൾ നമ്മൾ വിചാരിക്കുന്ന, ഞാൻ കഴിഞ്ഞ ദിവസം ഏതൊരു വീഡിയോ നികേഷിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു.
അതെ, ഓർമ്മയുണ്ടത്.
അപ്പൊ ഞാൻ അതിൻ്റെ അകത്ത് നമ്മുടെ മുരളി ഗോപി എൻ്റെ കൂടെ പഠിച്ചാന്ന് പറഞ്ഞു. ആ പക്ഷെ ഞാൻ പറഞ്ഞ അരുൺ ഗോപി എന്നായിപ്പോയി, സംവിധാനം അരുൺ ഗോപി എന്നായിപ്പോയി.
അരുൺ ഗോപി സംവിധായകൻ അരുൺ ഗോപി.
ഈ ഗോപി കൺഫ്യൂഷൻ, മുരളി ഗോപി ആയിരുന്നു ശബ്ദത്തിൽ എൻ്റെ കൂടെ ജേർണലിസം പഠിച്ചത്. അപ്പൊ ഈ അരുൺ ഗോപി എന്നെ വിളിച്ചു, ചേട്ടാ ചതി വേണ്ട എന്ന് ഭാര്യ എന്നോട് ചോദിക്കുന്നത്, നിങ്ങൾക്ക് ഇത്രയും പ്രായമുണ്ടല്ലേ, നിങ്ങൾ എന്നിട്ട് എന്നെ പറ്റിച്ചാണോ എന്നാ ഭാര്യ ചോദിക്കുന്നത്.
അതല്ല രസം. ഈ മുരളി അരുൺ ഗോപി ഇത് വിളിച്ചു പറയുന്ന ഒരാളാരെന്നറിയോ? ദിലീപാന്ന്. നീ ഷാജൻ ചേട്ടനോട് പഠിച്ച, നീ ഷാജൻ സ്കറിയോട് പഠിച്ചാണോ ചോദിച്ചു വിളിച്ച് ചോദിച്ചെന്ന് പറഞ്ഞു.
നടന്ന്
അപ്പോൾ സിനിമാ മേഖല ഇതെല്ലാം ചർച്ചയാവും. അപ്പോൾ ഈ എന്നെ ഒരു സിനിമക്കാരൻ വിളിച്ച് പറഞ്ഞ് എനിക്കും അനുഭവമുണ്ട്, ഞാൻ സുരേഷ് ഗോപിയോട് ഒരു കാര്യം ചെന്ന് പറയുന്നു, അത് കഴിഞ്ഞപ്പോൾ പിന്നെ മറ്റേ പുള്ളി അതങ്ങ് ഏറ്റെടുത്തെന്ന് പറഞ്ഞു, ആ പുള്ളി അതങ്ങ് കുളമാക്കി തന്നെന്ന് പറഞ്ഞു.
ആ അല്ല, അതാണ് ഇത് അറിയാൻ പാടില്ലാത്തവരാണെങ്കിൽ ഇത് ചെയ്യാൻ പോണ നമ്മളെ വീട്ടുകാരാണെങ്കിൽ പോലും അവർക്ക് ഇത് അറിയാമെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ നേരെ തിരിച്ച് സംഭവിക്കും.
എന്ന് മാത്രമല്ല, ഇദ്ദേഹത്തിന് ചില കൂടോത്രങ്ങളും പരിപാടി ഉണ്ടെന്നാണ് ഞാൻ അറിയുന്നത്. അതായത് സുരേഷ് ഗോപി കടുത്ത ഭക്തനാണ്.
അതെ
അദ്ദേഹം ജഗന്നാഥനെ ഇഷ്ടപ്പെട്ടാലും മൂകാംബിക ദേവിയെ ഇഷ്ടപ്പെട്ടാലും പറശ്ശിനിക്കടവ് ആ എവിടെ പോയാലും തളിപ്പറമ്പിലൊക്കെ അദ്ദേഹം പോകാറുണ്ട്, എല്ലായിടത്തും പോകാറുണ്ട്.
അതെ,
അദ്ദേഹം ഗുരുവായൂർ എല്ലായിടത്തും പോകാറുണ്ട്. ഭക്തൻ എന്ന് പറഞ്ഞാൽ ഭക്തനാണ്. അദ്ദേഹത്തിന്റെ ഭക്തിക്ക് മതത്തിന്റെ അതിർവരമ്പുകളില്ല.
എല്ലായിടത്തും പോകില്ല അദ്ദേഹം.
ലൂർദ് മാതാവിന് അദ്ദേഹം കിരീടം സമ്മാനിച്ചത് അത് അദ്ദേഹം മറ്റേ election ന് വേണ്ടിയിട്ടല്ല, അതുകൊണ്ടാണല്ലോ അതിന് ശേഷം ചെയ്തത്.
കിരീടം വാങ്ങിച്ചു കൊടുത്തു. അതെ
അപ്പോൾ അത് അതുകൊണ്ടാണ് തകർന്നപ്പോൾ അദ്ദേഹം തകർന്നു പോയത്. വളരെ ഇമോഷണൽ മനുഷ്യനാണ്. അരുവിത്തുറപ്പള്ളി പോയി.
അതെ,
ഈ പോയ ഒന്നുകിൽ ദൈവം അല്ലെ ചാത്താൻ, രണ്ടുകൂടെ പറ്റത്തില്ല, അത് ചെയ്യാൻ പാടില്ല, ആ വിചാരം ചെയ്യാൻ പാടില്ല.
പറ്റൂല, അത് ചെയ്യാൻ പറ്റില്ല. ഈശ്വരവിശ്വാസി ആഭിചാരം ചെയ്യാൻ പാടില്ല എന്നാണ്, പാടില്ല.
അപ്പം ഈ കക്ഷി ശത്രു ഇതിനു വേണ്ടിയിട്ട് ഈ തൃപ്പൂണിത്തുറങ്ങാണ്ടുള്ള ഒരു ആഭിചാരക്കാളെ പോയി കാണാൻ ഏർപ്പാടാക്കി. അതുകൊണ്ട് ഞാൻ ബന്ധം അവസാനിപ്പിച്ചത് എന്നോടൊരാൾ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞത് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധ ആരാ സുരേഷ് ഗോപിക്ക് വേണ്ടെന്ന് നോക്കണം.
അതെ, അതാണ്
അപ്പം സുരേഷ് ഗോപിക്കുള്ള ദൈവാനുഗ്രഹം പോലും നഷ്ടപ്പെടാം,
ഉറപ്പാണല്ലോ. ഈശ്വരവിശ്വാസം ഇത് ചെയ്യാൻ പാടില്ലല്ലോ, ഒരിക്കലും ചെയ്യാൻ പാടില്ല.
വിശ്വാസം ചെയ്യാൻ പാടില്ലല്ലോ. പക്ഷെ ഇതാരാ? അപ്പം ഞാൻ ഈ പറയുന്നത് എന്നോട് സംസാരിച്ച സുരേഷ് ഗോപിയുടെ അടുത്തിരുന്ന് കുറേ പേരെന്നോട് സംസാരിച്ചു. അവരെല്ലാം കൂടെ പറഞ്ഞു ചേട്ടൻ ഇതിൻ്റെ അകത്ത് ഇടപെടണം, കാരണം മറ്റാരെങ്കിലും ഇടപെട്ടാൽ അവരെല്ലാം കൂടെ നശിപ്പിച്ച് കളയും, ചേട്ടനാവുമ്പം അതിനൊരു പോസിറ്റീവായിട്ട് അവതരിപ്പിക്കാൻ പറഞ്ഞാണ് ഞാൻ ഈ സ്ഥാനത്ത് ഇടപെട്ടത്.
നശിപ്പിച്ചളയും.
അപ്പോൾ അവരോട് ഞാൻ ചോദിച്ചു, അല്ല നിങ്ങൾക്ക് പറഞ്ഞുകൂടെ? ഇപ്പം ഞാനാണെ തുറന്നു പറയും. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം അങ്ങനെ അബദ്ധം പറ്റും. കഴിഞ്ഞ ദിവസം നമുക്ക് എൻ്റെ പരിചയമുള്ളൊരു സുഹൃത്ത്, എൻ്റെ സുഹൃത്താണ്, ഒരു സ്ത്രീ വനിതാ സുഹൃത്താണ്. അപ്പോൾ വനിതാ സുഹൃത്തിനോടൊരു ചെറിയ സാധനം എനിക്ക് മേടിക്കാനുണ്ട്. വനിതാ സാധനം എന്ന് പറഞ്ഞാൽ ഉക്രൈനിൽ നിന്ന് എൻ്റെ ഒരു സുഹൃത്ത്, നമ്മുടെ ഒരു ഡോക്ടർ മേനോനുണ്ട് ഉക്രൈൻ, എൻ്റെ സുഹൃത്താണ്.
ആ
അദ്ദേഹം ഉക്രൈനിൽ നിന്ന് വരുമ്പോൾ യുദ്ധം നടക്കുന്നത് കാരണം അദ്ദേഹം അവിടെ നിന്നൊരു യുക്രൈൻ വോഡ്ക കൊണ്ടുവരും. അപ്പം ഞാനിവിടെ ഇല്ലാതിരുന്നത് കാരണം എൻ്റെ ഒരു വനിതാ സുഹൃത്തിനെ വീട്ടിലെത്തിച്ചു. എന്നിട്ട് പറഞ്ഞു അവിടുന്ന് പോയി മേടിച്ചോണ്ട് പറഞ്ഞു. അപ്പം ഞാൻ അപ്പം എന്നെ കാണാൻ ഒരാൾ വരുവാണ്. അപ്പം ഞാൻ പോകുന്ന വഴിക്ക് ഞാൻ പറഞ്ഞു വെളിയിൽ ഗേറ്റിന് അവിടെ ഇറങ്ങി നിൽക്കണമെന്ന് പറഞ്ഞു. ഗേറ്റ് ഇറങ്ങി ഞാൻ കുറേ കാലം കൂടിയാണ് ഈ സുഹൃത്തിനെ കാണുന്നത്. അപ്പം എന്നോട് റിട്ടയർ ചെയ്തു കഴിഞ്ഞ മാസം. ഞാൻ പറഞ്ഞു റിട്ടയർ ചെയ്തോളൂ, അതിനാ അല്ല കണ്ടാൽ അറുപത്തഞ്ച് വയസ്സ് മതിക്കുന്നു പറയും.
ഓ
അവർ തകർന്നു പോയി.
അപ്പോ എന്നോട് പറഞ്ഞു, ഷാജ അങ്ങനെ ഉണ്ടെങ്കിലും പറയരുത്.
അത് എം കൃഷ്ണൻ നായർ സാറ് പറഞ്ഞിട്ടുണ്ട്, ആരെങ്കിലും കണ്ടല്ലെങ്കിൽ ക്ഷീണിച്ചു പോയല്ലോ എന്ന് പറയരുതെന്ന്. അതിന്റെ വേറെ പതിപ്പാണിത്.
അപ്പൊ ഷാജൻ പറയേണ്ടത് എന്താണ്? ഓ റിട്ടയർ ചെയ്തല്ലേ, കണ്ടാലും നാൽപ്പത് അമ്പത് വയസ്സ് തോന്നിക്കോളൂ പറയണ്ടെന്ന് പറഞ്ഞു.
തോന്നിക്കോളൂ.
അപ്പോ ഈ ഞാൻ പക്ഷേ അത് പറയും, നമുക്ക് രാഷ്ട്രീയക്കാരോട് നമ്മൾ കുറച്ചുകൂടെ അത് തുറന്നു പറഞ്ഞത് ആഗ്രഹമുള്ളൂ. അപ്പം അവർ പറഞ്ഞത് അനിയനെ കുറിച്ച് നമ്മൾ ചേട്ടനോട് പറഞ്ഞാൽ അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്നുള്ളത്. അങ്ങനത്തെ ആളുകൾ എന്നോട് നമ്മുടെ ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവ് ഒരിക്കൽ പറഞ്ഞു, ഇദ്ദേഹം രാഹുൽ ഗാന്ധി രാജീവ് ഗാന്ധി രാജീവ് ഗാന്ധി ഭരിക്കുന്ന സമയത്ത് ഇദ്ദേഹം യുവ എം പി ആണ്. അപ്പൊ യുവ എം പി ആയിരുന്നപ്പോഴത്തേക്കും ഒരു എത്ര നാനൂറ്റി നാല് എം പിമാരാ, വൻ ഭൂരിപക്ഷം, ഞാൻ എൻ്റെ പതിനാല് എം പിമാർ.
അതെ, വൻ ഭൂരിപക്ഷം, നാല് പതിനാല് നാല് പതിനാല്
ഈ വൻ ഭൂരിപക്ഷത്തിരിക്കുമ്പോഴത്തേക്കും അവിടെ വലിയ എല്ലാവരും പറയുന്നു, എല്ലാവരും സ്തുതി പാടും. ഇയാൾ എഴുന്നേറ്റ് നിന്നിട്ട് രാഹുൽ ഗാന്ധി പറഞ്ഞ ആശയത്തെ ഖണ്ഡിച്ചോണ്ട് അങ്ങ് സംസാരിച്ചെന്ന് പറഞ്ഞു. രാഹുൽ ഗാന്ധി മൊത്തം കേട്ടെന്ന് പറഞ്ഞു. എല്ലാവരും സ്തബ്ധരായി പോയെന്ന് പറഞ്ഞു. ഇവനൊരു പണി കിട്ടിയിരുന്നു ഒന്നും പറഞ്ഞില്ല. യോഗം കഴിഞ്ഞു പോയി. ഓ തിരിച്ച് ആഫീസിൽ ചെല്ലുമ്പം ഫോൺ രാഹുൽ ഗാന്ധിയുടെ വന്ന് കാണാൻ പറഞ്ഞു, രാജീവ് ഗാന്ധി വന്ന് കാണാൻ പറഞ്ഞു.
രാജീവ് ഗാന്ധി. ആ
ചെന്നിട്ട് പറഞ്ഞു, നീ പറഞ്ഞ കാര്യം ഒന്നുകൂടെ പറയാൻ പറഞ്ഞു. എല്ലാം പറഞ്ഞു, നീ കൊള്ളാം, ഇങ്ങനെയുള്ളവരെ എനിക്ക് വേണ്ടത്, അല്ലാതെ ഞാൻ പറയുന്ന എല്ലാം മൂറ.
ആണല്ലോ,
എന്ന്. അതിനുശേഷം ഈ പുള്ളി എല്ലാ തസ്തികകളിരുത്തി എല്ലാ നല്ല കാലമായിരുന്നു പറഞ്ഞു. ഇതേ മനുഷ്യൻ ഈ ഒരു ആത്മവിശ്വാസത്തിൽ രാഹുൽ ഗാന്ധി ചുമതലയേറ്റപ്പം അവിടെ ചെന്നിട്ടൊരു കാര്യം പറഞ്ഞു, പിന്നെ വേണ്ടിയിട്ടില്ല.
സ്വന്തം അഭിപ്രായം വിളിച്ചു പറഞ്ഞു. അല്ല, മുല്ലപ്പള്ളി രാമചന്ദ്രനെ കുറിച്ച് ഇങ്ങനെ കേട്ടിട്ടുണ്ട്. അദ്ദേഹം ഉള്ള കാര്യം മൂത്ത് കൊണ്ട് പറയുന്ന ആളാണെന്നും ആരും ഈ പേടിക്കാതെ അഭിപ്രായം ചോദിച്ചാൽ കൃത്യമായിട്ട് അഭിപ്രായം പറയുമായിരുന്നു എന്നാണ്.
പക്ഷെ അദ്ദേഹം ഒരു മടിയനാന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്.
പക്ഷേ പിന്നെ കെ കരുണാകരന്റെ ഏറ്റവും വിശ്വസ്തനായ ഒരാളല്ലേ?
എന്നോട് പറയുന്ന അദ്ദേഹം കെ പി സി പ്രസിഡന്റ് ആയിരിക്കുമ്പം എന്നോട് രണ്ടുപേര് പറഞ്ഞ മുതിർന്ന നേതാക്കൾ പറഞ്ഞ ഇദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ട് കുറേ ആളുകൾ കുറേ അവിടെ ചെന്നു.
ഉം ഉം
അവിടെ ചെന്നപ്പോൾ ഒരു പഞ്ചാബി എങ്ങാണ്ട്, ആ ഓഫീസിലാണ്, പഞ്ചാബി എങ്ങാണ്ടാണ്. അപ്പോൾ പഞ്ചാബി പറഞ്ഞു സാർ ഇവിടെ ഇല്ല എന്ന് പറഞ്ഞു. അയ്യോ എവിടെ പോയെന്ന്. അവരത് കഴിഞ്ഞ് അതിൽ ഒരാൾക്കൊരു മുള്ളാൻ മുട്ടി, മുള്ളാൻ വേണ്ടിയിട്ട് പുറകോട്ട് കയറുന്നപ്പം അവിടെ ഒരു മുറിയിൽ ഇരിപ്പുണ്ട്, പുറകിൽ തന്നെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. കണ്ടപ്പോഴത്തേക്ക് ഓടി വന്ന് രോഗി പറഞ്ഞു, ഇയാൾ ഈ കെ പി സി പ്രസിഡന്റ് ആയിരുന്നപ്പോഴും ഈ ഭയങ്കര തിരക്കുള്ളപ്പോൾ പുള്ളി ബീച്ചിലൊക്കെ പോയി ചുമ്മാ ഇരുന്ന് സമയം കളയായിരുന്നു. അത് പോട്ടെ, ഞാനിത് പറഞ്ഞ കേട്ട കഥയാണ്.
ആ ആ
അപ്പോ ഈ പറയുന്ന ആളുടെ സ്വാധീനം വല്ലാത്ത തരത്തിൽ സുരേഷ് ഗോപിയെ ദോഷമായി ബാധിക്കും. എനിക്കറിയത്തില്ല കേട്ടോ, ഞാൻ ഇദ്ദേഹത്തെക്കുറിച്ച് ഈ കള്ളക്കേസുകളുണ്ടെന്ന് പറഞ്ഞ കേസ്, തട്ടിപ്പ് കേസ് ഞാൻ സെർച്ച് ചെയ്ത് നോക്കി, എല്ലാ വാർത്തകളിലും ഉണ്ട്,
വാർത്തകളുണ്ട്, നമ്മളെ കൊടു നമ്മളെ കൊടുത്തിട്ടുള്ള വാർത്തയാണത്, എല്ലാവരും കൊടുത്ത വാർത്തയാണത്.
നമ്മളെല്ലാം കൊടുത്തു, എല്ലാവരും കൊടുത്തിട്ടുണ്ട്, മനോരമയിലൊക്കെ വന്നിട്ടുണ്ട്.
അതെ
അപ്പൊ അങ്ങനെയുള്ള ഒരു കുറ്റം, അപ്പൊ ചിലപ്പം സുരേഷ് ഗോപി പറയുന്നത് അത് വ്യാജ ആരോപണമാണെന്നാവാം, പക്ഷെ ആരോപണം ഇതൊരു കുറ്റവിമുക്തനാക്കിയിട്ടില്ല,
അതെ, എതിരാളികൾക്ക് ഒരു കാര്യം ഉയർത്തിക്കാട്ടാനുള്ള ഏറ്റവും നല്ല ആയുധം കൊണ്ട് കൊടുക്കുന്ന പോലെ.
ഉണ്ട് എന്ന് മാത്രമല്ല ഇദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് പരാതികൾ കുടുംബത്തിൽ പോലും ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരാളെ അദ്ദേഹം അടുപ്പിച്ചാൽ സ്വാഭാവികമായും പണി. മാത്രമല്ല, നിങ്ങൾ വേറൊരു കാര്യമില്ല, രണ്ട് മന്ത്രിമാരാണ് കേരളത്തിൽ നിന്ന് കിട്ടിയത്.
ഒരു ഒച്ചപ്പാടുമില്ലാതാണ് നമ്മുടെ ജോർജ് കുര്യൻ മുമ്പോട്ട് പോകുന്നത്.
ഒരനക്കമില്ലല്ലോ
പക്ഷെ അദ്ദേഹം ചെയ്യേണ്ടതെല്ലാം ചെയ്യുന്നുണ്ട്, കാണേണ്ടവരൊക്കെ കാണുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അദ്ദേഹത്തിൻ്റെ ഓഫീസ് സജ്ജമായി, നാട്ടിൽ ഓഫീസ് ഇതായി, അവിടെ ഓഫീസ് ജീവനക്കാരായി. പക്ഷെ സുരേഷ് ഗോപി ഇതൊരു ജീവനക്കാരെ പോലും നിശ്ചയിച്ചിട്ടില്ല,
thrissur ഓഫീസ് ആയിട്ടില്ലെന്ന് തോന്നുന്നല്ലേ, എം പി ഓഫീസ്.
ആയിട്ടില്ല ആയിട്ടില്ല. എന്ന് മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ ഒ എസ് ഡി എന്ന് പറയുന്ന ആളാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആളായിട്ട് വരേണ്ടത്.
എപ്പോഴും കേന്ദ്രമന്ത്രി അങ്ങനെയല്ല, ഓഫീസർ സ്പെഷ്യൽ duty.
കേന്ദ്ര O S D Office. ഈ ഒ എസ് ഈ ജോർജ് കുര്യൻ ഒ രാജഗോപാലിൻ്റെ ഒ എസ് ഡി ആയിരുന്നു.
അതെ
ആ ആ ഒരു എക്സ്പീരിയൻസ്. ഈ ഒ എസ് ഡി ആവാനായിട്ട് ഡൽഹി ചില കരട് നീക്കങ്ങൾ, നമ്മുടെ വയലാർ രവിയുടെ പേഴ്സണൽ സ്റ്റാഫായിരുന്ന, പിന്നീട് അബ്ദുൽ വഹാബിന്റെ പേഴ്സണൽ സ്റ്റാഫായിരുന്ന ഒരാളെ എടുത്തേക്കുമെന്നുള്ളൊരു റൂമറാണ് പറക്കുന്നത്. അതായത് പാർട്ടിക്കാർ പറയുന്ന പേരൊന്നും പരിഗണിക്കുക, അതെന്തായാലും ആട്ടെ, നമ്മുടെ വിഷയമല്ല, അദ്ദേഹം കഴിവുള്ളവരെടുത്താൽ മതി, പാർട്ടിക്കാർ പറഞ്ഞവർ വെക്കണം നിർബന്ധമൊന്നുമില്ല.
അതെ അതെ അതെ,
പക്ഷേ ഇങ്ങനെ അദ്ദേഹം താല്പര്യങ്ങൾ പരിഗണിക്കാതെ പോയാൽ ദോഷമാകും.
ദോഷമാവും, ഉറപ്പാണല്ലോ അത്.
പിന്നെ ഒരു വഴിയേ ഉള്ളൂ, അദ്ദേഹം thrissur thrissur ബുദ്ധിമുട്ടാവും. കാരണം thrissur ഇലെ ജനങ്ങളുടെ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ എത്ര പേരുണ്ട് ഈ ഈ മന്ത്രി എന്നുള്ള സൽപ്പേര് എത്ര ആണെങ്കിലും ഈ അടിത്തട്ടിൽ ബന്ധമില്ലെങ്കിൽ, ഉമ്മൻചാണ്ടിയെ പോലെ ബന്ധമില്ലെങ്കിൽ പ്രശ്നമാവും.
സ്മൃതി ഇറാനിക്ക് സംഭവിച്ചപ്പോൾ അതാണല്ലോ, അമേധി പിന്നെ അവർ നേരെ പോയില്ല, നോക്കിയില്ല കാര്യങ്ങൾ.
സ്മൃതി ഇറാനിക്ക് പറ്റും. ആലോചിച്ച് നോക്കി, അവർ കരുതി ഞാനത് രാഹുൽ ഗാന്ധിയെ തോൽപ്പിച്ച് പിടിച്ചെടുത്താണ് ഇനി കിട്ട കിട്ടുമെന്ന് കരുതി.
അതെ, അല്ല, ഒരിക്കൽ വയലാർ രവി ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, നമ്മൾ അന്നൊരു ഇന്റർവ്യൂ എടുക്കാൻ പോയപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഉമ്മൻചാണ്ടിക്ക് പുതുപ്പള്ളി വിട്ടൊരു ലോകമില്ല, അതാണ് ഉമ്മൻചാണ്ടി എം പി ആവാൻ വരാത്തതെന്ന് പുള്ളി അന്ന് തമാശയായിട്ട് ഇങ്ങനെ പറഞ്ഞു.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്, അതങ്ങനെയാണ്.
ആണ്,
ഞാൻ പറഞ്ഞിപ്പം നമ്മൾ വി ഡി സതീശനെ എടുക്കുക. സതീശനെ പറവൂർ വിട്ടിട്ട് ഇടപാടിന് പോകത്തില്ല, എവിടെ പോയാലും പ്രതിപക്ഷ നേതാവായാലും.
ഇല്ല, അതെ അതെ.
അതുകൊണ്ട് ആലോചിച്ച്, പരവൂർ അദ്ദേഹം എന്തൊരു ഭൂരിപക്ഷം ഉണ്ടാക്കിയെടുത്തു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എവിടെ പോയി നിന്നാലും ഭൂരിപക്ഷം ഉണ്ടാക്കത്തില്ല.
ആദ്യത്തെ കിട്ടിയ ഭൂരിപക്ഷം നിസ്സാരമാണ് കോട്ടയത്ത്.
അതാണ് എണ്ണൂറ്റി സംതിങ് വോട്ടിനാണ് മുപ്പത്തി മുപ്പതിനായിരത്തിലായി അത് പോയപ്പോൾ പോവുകയും ചെയ്തു.
അത് ഇപ്പം പതിനായിരം ആയിരം അടൂർ എം എൽ എ ആയിരുന്നപ്പോഴും തന്നെയാണ് സംഭവിച്ചത്.
അപ്പൊ ഇങ്ങനെ ലോക്കലിൽ ബന്ധമുണ്ടാക്കി അവരെ വിശ്വാസത്തിൽ എടുക്കാതെ പോയാൽ പണിയാവും. അത് രാഹുൽ ഗാന്ധി സുരേഷ് ഗോപിയോട് ആരെങ്കിലും പറഞ്ഞു കൊടുക്കേണ്ടിയിരിക്കുന്നു.
മണ്ഡല പരിപാലനം അത് നേരത്തെ രാജ്യസഭാംഗമായിരുന്നതാണ്, ഇപ്പോഴാണ് അദ്ദേഹം loksabha അംഗമാവണം.
രാജ്യസഭ
അപ്പൊ മണ്ഡല പരിപാലനം നന്നായി നോക്കിയില്ലെങ്കിൽ ബുദ്ധിമുട്ടാവും.
thrissur പോവേണ്ടതുണ്ട്. അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ ശ്രദ്ധിച്ചോ? അല്ല, അദ്ദേഹം ജയിച്ചപ്പോൾ അദ്ദേഹം തിരുവനന്തപുരത്തായിരുന്നു.
അതെ
അദ്ദേഹത്തിന്റെ പ്രവർത്തകർക്കൊക്കെ കടുത്ത നിരാശയാണ്. കാരണം പല ആളുകളും പല സ്ഥലത്തുനിന്നും മാലയായിട്ട് വന്ന, പക്ഷെ അദ്ദേഹം അവിടെ ഇല്ലായിരുന്നു. കടുത്ത നിരാശയായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞ അങ്ങനെ ചില പാളിച്ചകളുണ്ട്, ആരെങ്കിലും അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കണം. അല്ലെങ്കിൽ സുരേഷ് ഗോപി നമ്മുടെ പ്രതീക്ഷ, നമുക്ക് നമുക്കൊക്കെ വലിയ ആവേശം. കാരണം സുരേഷ് ഗോപി എന്ന് പറഞ്ഞ കേരളത്തിന്റെ ഒരു ബ്രാൻഡ് അംബാസഡറായി മാറി.
അതെ, തീർച്ചയായും
ഇന്നലെ മോദിയുടെ പ്രസംഗത്തിൽ പോലും കേരളം എടുത്തു പറഞ്ഞു, ജയിച്ചെടുത്തു പറഞ്ഞു.
കേരളത്തിൽ ജയിച്ചു. അതെ അതെ, മോദിക്ക് വലിയ പ്രതീക്ഷയാണ് സുരേഷ് ഗോപിയിൽ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അത്ര നിർണായകം പ്രതീക്ഷയാണ്. അപ്പൊ അതൊന്ന് ഗൗരവമായി എടുക്കണം എന്നുള്ളതാണ് എൻ്റെ പ്രധാനപ്പെട്ട. അല്ലെങ്കിൽ സുരേഷ് ഗോപിക്ക് ആരെങ്കിലുമൊക്കെ സുരേഷ് ഗോപി പറഞ്ഞു കൊടുക്കണം, ഇങ്ങനെയല്ല. പ്രത്യേകിച്ച് പണ്ട് എനിക്ക് ബിജു പുളിക്കെ കണ്ടത് എന്ത് പറ്റുമെന്ന് എനിക്കറിയാൻ ആഗ്രഹമുണ്ട്. കാരണം എപ്പോഴും നിഴൽ പോലെ ഉണ്ടായിരുന്നു. അയാൾ ബി ജെ പിക്കാരനല്ല, അയാൾ പേഴ്സണൽ സ്റ്റാഫല്ല, അയാൾക്ക് ശമ്പളമില്ല. അയാൾ സുരേഷ് ഗോപിയോടുള്ള ആരാധന മൂലം അദ്ദേഹത്തിന് വേണ്ടി ജീവിതം മാറ്റി വെച്ചിരിക്കുക, അദ്ദേഹത്തിന്റെ കുടുംബത്തെ എല്ലാം.
കൂടെ കൂടിയതാണ്
പക്ഷെ ഇപ്പൊ അദ്ദേഹത്തെ കാണാനില്ല. എപ്പോഴും ഈ തെരഞ്ഞെടുപ്പ് ഭരണ സമയത്തൊക്കെ മുഴുവൻ സമയവും സുരേഷ് ഗോപിയുടെ കൂടെയാണ്. അദ്ദേഹത്തിന്റെ ചെറിയ കാര്യങ്ങൾ വരെ നോക്കി ആ എപ്പോഴും അദ്ദേഹത്തിന്റെ ഒരു എന്താ പറയുക, നമ്മള് നിഴൽ പോലെ തന്നെ.
നിഴൽ പോലെ നമ്മൾ.
പക്ഷെ ഇപ്പൊ കാണാനില്ല. അദ്ദേഹം ഒന്നും സമ്മതിക്കാൻ തയ്യാറല്ല. അപ്പം ഇതൊന്നും സുരേഷ് ഗോപി ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ ഒരു എന്താ പറയുക ഒരു ഹീറോ പരിവേഷം നഷ്ടപ്പെടുന്ന വരാം.
തീർച്ചയായും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ രാജ്യസഭാ അംഗമല്ല, അത് loksabha അംഗമാണെന്നുള്ള കാര്യം അദ്ദേഹം ശ്രദ്ധിക്കണം.
അതെ,
അത് വളരെ ശ്രദ്ധിക്കണം. കാരണം മണ്ഡലത്തിലെ ജനങ്ങളെ ഏറെ പ്രതീക്ഷിക്കും ഓരോ കാര്യത്തിനും. ഇപ്പോൾ അവിടെ തന്നെ ഇപ്പോൾ കരുവന്നൂർ വിഷയമൊക്കെ വീണ്ടും പുറത്ത് വരുന്നു, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ അവിടെ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഒരു ആഴ്ച ഒരു ദിവസമെങ്കിലും ഇല്ലെങ്കിൽ അത് അത്ര എളുപ്പമാവില്ല കാര്യങ്ങൾ.
പോകണം. ഇത്തരം ഇത്തരം അനുഭവങ്ങൾ എന്തെങ്കിലും രാഷ്ട്രീയക്കാർ നിങ്ങളുടെ ഓർമ്മ വരുന്നുണ്ടോ?
കേട്ടോ,
ഈ പറയുന്ന സ്വന്തം മണ്ഡലത്തോട് ശ്രദ്ധിക്കാത്തത് കൊണ്ട്?
സ്വന്തം മണ്ഡലത്തിൽ ശ്രദ്ധിക്കാതെ ഒരുപാട് പേരുണ്ട്, ഒരുപാട് എം എൽ എമാരുണ്ട്. ജയിച്ചിട്ട് ജയിച്ച അല്ലെങ്കിൽ എം പിമാരുണ്ട്, ജയിച്ചിട്ട് പിന്നെ ഒരിക്കലും തിരിഞ്ഞു നോക്കാത്ത എത്രയോ പേരുണ്ട്. പിന്നീട് ഇവർ അടുത്ത election ചെല്ലുമ്പോഴായിരിക്കും ആളുകൾ അവരെ പിന്നെ പ്രശ്നമാക്കുന്നത്. എത്രയോ പേരുണ്ട്. എനിക്ക് തോന്നുന്നു പലപ്പോഴും ഈ പിന്നെ താത്വികമായ ഭാഷയിൽ സംസാരിക്കുന്ന ഒരുപാട് പേര് പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന് പറയും. പലരെ കുറിച്ചും മുതിർന്ന നേതാക്കളെ കുറിച്ചൊക്കെ ഇങ്ങനെ ആരോപണങ്ങളുണ്ട്. അവർ ഞാൻ വലിയ നേതാവാണ്, അതുകൊണ്ട് ഞാൻ മണ്ഡലത്തിൽ പോകേണ്ട കാര്യമില്ല, ആരെങ്കിലും അസ്മാദല ഏൽപ്പിക്കും, അവസാനം അവർ അതിനേക്കാളും കുളമാക്കും.
രമ്യ ഹരിദാസിനെ പറ്റിയത് അതാണ്.
അതെ,
എനിക്ക് എൻ്റെ അടുത്ത സുഹൃത്താണ്, എൻ്റെ പ്രതിസന്ധി ഘട്ടത്തിൽ എന്നോടൊപ്പം ചേർന്ന് നിന്നയാളാണ്. പലരും അവരെ തെറി വിളിച്ചിട്ടും ഞാൻ ഷാജൻ സ്കറിയായിക്കൊപ്പം എന്ന് പറഞ്ഞ ആളാണ്. പക്ഷേ രമ്യയ്ക്ക് പറ്റിയൊരു പ്രശ്നം, രമ്യ ആ മണ്ഡലം ഭയങ്കര മിടുക്കിയാണ്, മണ്ഡലത്തിൽ ഒരുപാട് വർക്ക് ചെയ്തു. പക്ഷേ രമ്യ ചില ചില അവിടെ നിന്നുള്ള പാർട്ടി പ്രവർത്തകർക്ക് തോന്നലുണ്ടായി, ചില എന്താ പറയുന്നത് ചില ലോബിയുടെ കയ്യിൽപ്പെട്ടു പോയി, ചിലരുടെ മാത്രം താല്പര്യം സംരക്ഷിക്കുന്ന തരത്തിലേക്ക് മാറിപ്പോയി എന്നുള്ള വലിയ പരാതി എനിക്ക് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ മുതിർന്ന നേതാക്കളടക്കമുള്ളപ്പോൾ ഞാൻ രമ്യ വിളിച്ച് പറഞ്ഞിരുന്നു. രമ്യ പറഞ്ഞു ചേട്ടാ അങ്ങനെയൊന്നും അല്ല എന്ന് എന്നോട് പറഞ്ഞു. പക്ഷേ രമ്യ മാത്രം തോറ്റതിൻ്റെ സാഹചര്യം, ചിലർ പറയും നമ്മുടെ നമ്മുടെ മറുനാടനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് തോറ്റെന്ന് അമ്മമാർ പറയുന്നത്, സുഡാപ്പികൾ.
അങ്ങനെയൊന്നുമല്ല.
അങ്ങനെയാണ് ആദ്യം തോക്കേണ്ടത് കെ സുധാകരനാണ്.
അതെ
സുധാകരന് മൂന്നിരട്ടി ഭൂരിപക്ഷം കിട്ടി ഏ കെ സുധാകരൻ.
അതെ അതെ
ആ മാത്രമല്ല, അങ്ങനെയാണ് ഉറപ്പായിട്ടും ജയിക്കേണ്ടത് കെ മുരളീധരനാണ്.
അതെ അതെ
മറുനാടനെ തള്ളിപ്പറഞ്ഞ രണ്ട് കോൺഗ്രസ് നേതാക്കളേ ഉള്ളൂ, ഒന്ന് കെ മുരളീധരൻ, രണ്ട് ടി എൻ പ്രതാപ്. പ്രതാപിന് സീറ്റ് പോലും കിട്ടിയില്ല, മുരളീധരൻ എട്ട് നിലയിൽ പൊട്ടി.
കിട്ടിയില്ല,
അപ്പൊ അതൊക്കെ വരുന്നത്.
പോട്ടെ.
പക്ഷേ രമ്യക്ക് പറ്റിയത്, രമ്യ കുറച്ച് എന്താ പറയണത്, കുറച്ച് കോക്കസിൻ്റെ അകത്തായി പോയി, പല നേതാക്കളെയും അല്ലെ പല അണികളെയും അകറ്റി
അപ്പൊ ജനങ്ങൾ എന്ന് പാർട്ടി അണികളെന്ന് അവരെ ഇവരകറ്റിയത് ഈ ഇത്ര ഈ ഇത്ര ഈ കോക്കസുകളുണ്ടല്ലോ, ഇവരുടെ പ്രധാന പരിപാടിയാണ് ഈ ആളുടെ അടുത്തേക്ക് ആരെ എത്തിക്കില്ല.
അകന്നുപോയി, എത്തിക്കത്തില്ല.
ഒരു പരി സിനിമയിലൊക്കെ ഈ പ്രശ്നമുണ്ട്. സിനിമയിലൊക്കെ എത്രയോ പേരുടെ കരിയർ തകർന്ന അവസ്ഥ ഈ കക്ഷികൾ.
എല്ലായിടത്തും എല്ലായിടത്തും.
ഇപ്പൊ കലാഭവൻ മണി തന്നെ ഏറ്റവും വലിയ ഉദാഹരണം അല്ലേ?
അതെ അതെ,
പാവം, എത്ര നല്ല മിടുക്കനായ കലാകാരൻ, അയാളെ ചുറ്റും എപ്പോഴും ഒരു കൂട്ടം ആളുകൾ കാണുമായിരുന്നു, അവരടുപ്പിച്ചില്ലെന്നാണ്. ഈ പറഞ്ഞ കൂട്ടത്തിലാണ് എനിക്കൊരു പഴയ സംഭവം ഓർമ്മ വരുന്നത്. ഞങ്ങൾ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്ന സമയത്താണ്, എൺപത്തേഴ് നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്താണോ എന്നൊരു സംശയമുണ്ട്. അന്ന് പാലക്കാട് നിന്നൊരു ബസ്സിൽ ഇങ്ങനെ ഒരു എഴുതി വെച്ചേക്കാണ്, ഹാലിസ് കോമറ്റ് പത്മനാഭനെ കണ്ടവരുണ്ടോ എന്നാണ്.
എൻ ജി ഒ യൂണിയൻ നേതാവായിരുന്ന പത്മനാഭൻ ഒരാളുണ്ടായിരുന്നു.
ഓക്കെ.
അദ്ദേഹം ഒരിക്കൽ ഒരു ടൈം എം എൽ എ ആയിരുന്നു. അപ്പോൾ അടുത്ത election സമയമായപ്പോൾ അദ്ദേഹം മണ്ഡലം തിരിഞ്ഞ് നോക്കിയില്ല എന്നുള്ള അർത്ഥത്തിലായിരിക്കും. ഹാലിസ് കോമറ്റ് കണ്ടവരുണ്ടോ എന്നാണ്. ഹാലിസ് കോമറ്റ് എത്രയും വർഷം കൂടുമ്പം വരുന്നൊരു ഉപഗ്രഹമാണ്, ഇതാണല്ലോ നക്ഷത്രം, വാൽ നക്ഷത്രമാണല്ലോ. അപ്പോൾ അത്തരം ആളുകളൊക്കെ ശ്രദ്ധിക്കും കേട്ടോ, അത് ഭയങ്കര സംഭവമാണത്.
എന്തായാലും സുരേഷ് ഗോപി ശ്രദ്ധിക്കണം. ആരും മുഖത്ത് നോക്കി പറഞ്ഞു തരുന്നെന്ന് തന്നെന്ന് വരില്ല. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ പറഞ്ഞത്, അങ്ങയോടുള്ള ഇഷ്ടം കൊണ്ട്, അങ്ങ് എക്കാലത്തും കേരളത്തിന് എം പി ആയിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ട്, മന്ത്രി ആയിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ട്, അങ്ങൊരു സൂപ്പർ സ്റ്റാറെ തുടരണമെന്ന് ആഗ്രഹിക്കുന്നു തുടരണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് പറയുന്നത്.
തീർച്ചയായും
ശ്രദ്ധിക്കണം. കോക്കസുകളുടെ പിടിയിൽപ്പെട്ടാൽ പിന്നെ സമാനതകളില്ലാത്ത തിരിച്ചടിയാവും. പിന്നെ കരഞ്ഞിട്ടോ വിലപിച്ചിട്ടോ കുമ്പസരിച്ചിട്ടോ കാര്യമില്ല.
ഒരു കാര്യവുമില്ല.
നന്ദി.
നമസ്കാരം.